വാസയോഗ്യമല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. ഒത്തിരി പേരുടെ കൃഷിസ്ഥലങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്, ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങൾ പോയിട്ടുണ്ട്. ഇവിടെയുള്ള താമസക്കാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ കോട്ടയം, പാല, പത്തനംതിട്ട എന്നുള്ള ഭാഗങ്ങളിൽ നിന്നും കുടിയേറി താമസമാക്കിയ ക്രിസ്ത്യൻ ഫാമിലീസാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ ഒരു ആയുസ്സിൻ്റെ മുഴുവൻ അധ്വാനമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ മലവെള്ളപ്പാച്ചില് കൊണ്ട് എല്ലാം നഷ്ടമായത്. ഒന്നുമില്ലാതെ കയ്യിൽ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥ. വയനാട് ഞങ്ങൾ 25 വീടുകൾക്ക് തറക്കല്ലിട്ടിട്ട് 14 വീടുകൾ ഞങ്ങൾ കൈമാറി, താക്കോൽ കൈമാറി ഈ കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ. ഇനി ബാക്കി ഒരു 16 വീടുകൾ ഞങ്ങൾ ജനുവരി അവസാനത്തോടുകൂടി കൈമാറാനായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു 10-15 വീടുകൾക്ക് ഞങ്ങൾ വീട് ഭവനം പണിയണമെന്ന് തീരുമാനിച്ചു. പക്ഷെ നടക്കാതെ പോയത് ഞങ്ങൾക്കിവിടെ സ്ഥലം കിട്ടാത്തത് കൊണ്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ 2 വീടുകൾക്ക്, ഈ വിലങ്ങാട് 2 വീടുകൾക്ക് ഞങ്ങൾ തറക്കല്ലിടാൻ പോവാണ്. അതിന് സ്ഥലം തന്നിരിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഒരു 10 സെന്റ് തന്നിരിക്കുന്നത് ജോൺസൺ എന്ന് പറഞ്ഞ ഫാമിലി കൊടുത്തിരിക്കുന്ന നമ്മുടെ, നിങ്ങൾക്കറിയാം, സിസ്റ്റേഴ്സാണ്, വിമല മേരി സിസ്റ്റേഴ്സാണ്, കൊളത്തുവയൽ സിസ്റ്റേഴ്സാണ് ഈ 10 സെന്റ് സ്ഥലം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക, അവസരം കിട്ടി അല്ലെങ്കിൽ ഒരു സൗഭാഗ്യം കിട്ടിയപ്പോൾ ആ ഉത്തരവാദിത്വം ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. ജോൺസണും കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. ഞങ്ങൾ 2 മക്കളുണ്ട്, ഭാര്യയും ഭർത്താവ്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീട് പണിയാനായിട്ട് പോകുന്നത്. ആ ചടങ്ങിലേക്കാണ് ഇവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ വിലങ്ങാടുള്ള നമ്മുടെ ചെറുപ്പക്കാരാണ്. ഇത് പ്രിൻസ്, ബൈജു, ദിലീപ്, സോയൂസ്. ഇവരാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഈ വിലങ്ങാട് എത്തിച്ചത്. അതായത് വയനാട്ടിൽ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന പ്രിൻസാണ്. ഇവിടെ ഒത്തിരി ദുരന്തങ്ങൾ നടന്നിട്ടുണ്ട്, ഒത്തിരി അപകടം നടന്നിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടവരാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല, Philokalia ഒന്ന് വരണമെന്നും പറഞ്ഞ് ഇവരുടെ നിർബന്ധമായ കോളുകൾ കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടുത്തെ സ്ഥിതിഗതികൾ ഞങ്ങൾ മനസ്സിലാക്കി പഠിക്കുകയും ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ സ്ഥലമില്ല എന്ന് അറിഞ്ഞിട്ടാണ് കുറച്ച് പെൻഡിങ് പോയത്. പക്ഷെ ഇവരുടെ നല്ല ഫോളോ അപ്പ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇവർ അങ്ങനെയാണ് സിസ്റ്റേഴ്സുമായിട്ടൊക്കെ പരിചയപ്പെട്ട് ഇവർക്ക് സ്ഥലം കിട്ടി എന്നൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കോൺടാക്ട് ചെയ്യുമ്പോൾ ഞങ്ങളിവിടെ എത്തിപ്പെടുന്നതും ഇപ്പോൾ തറക്കല്ലിട്ട് 4 മാസം കൊണ്ട് പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം കൂടെ ഉണ്ടാവണം. ക്രിസ്മസിൻ്റെ പുൽക്കൂടാണ് ഒരുക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ പണിയാൻ പോകുന്ന വീടിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു 9 ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പം അത്രയും വളരെ മനോഹരമായ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, സിറ്റൗട്ടൊക്കെ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൗസാണ് വരുന്നത്. അപ്പോൾ പുൽക്കൂട് പണിയാൻ ആകെ നമ്മളെല്ലാവരും തിരക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ആ കൂട്ടത്തിൽ ഇതേപോലെ കുറച്ച് പുൽക്കൂട് പണിയാനായിട്ട് ഒരു ഇഷ്ടികയായിട്ട് അല്ലെങ്കിൽ ഒരു 10 ചാക്ക് സിമെന്റ് ആയിട്ട് 2 കട്ടിലായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തമ്പുരാൻ്റെ അടുത്ത് ഒരുപാട് നിധി ശേഖരിച്ച് വെക്കുന്നതിന് തുല്യമാണ് കേട്ടോ. അപ്പൊ കൂടെ ഉണ്ടാവണം, മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നമുക്ക് പ്രാർത്ഥിച്ച് തുടങ്ങാം. സിസ്റ്റർ തന്നെ പ്രാർത്ഥിക്കും, അതാണ്.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അവിടുത്തെ തിരുനാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ ഭവനത്തിന് ഞങ്ങൾ തറക്കല്ലിടാൻ പോവുകയാണ്. ഈശോയെ, അങ്ങാണ് ഈ ഭവനം പണിയുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ ഭവനത്തിൻ്റെ പണിയുടെ ആരംഭം മുതൽ അവസാന നിമിഷം വരെ അങ്ങയുടെ കൃപയും കാരുണ്യവും കൂടെയുണ്ടായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ് എന്ന് സങ്കീർത്തകനിലൂടെ അരുളി ചെയ്ത കർത്താവെ, അവിടുത്തെ തിരുമുൻപിലേക്ക് ഈ ഭവനത്തിൻ്റെ നിർമ്മാണ പദ്ധതികളെ മുഴുവനും ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വളരെ പ്രത്യേകമായി Philokalia ആ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും കർത്താവെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭവനത്തിൽ താമസിക്കുവാൻ പോകുന്ന ജോൺസനെയും കുടുംബത്തെയും അവരുടെ പ്രിയപ്പെട്ട മക്കളെയും സമർപ്പിച്ചും പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ശാന്തിയും സമാധാനവും എന്നും ഇവരുടെ ജീവിതത്തിലുണ്ടാകുവാൻ അങ്ങ് കൃപയാകണമേ. അതുപോലെ തന്നെ കുടുംബങ്ങളിൽ വീടുകളില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്നെ അവർക്ക് വീടും താങ്ങും തണലുമെല്ലാം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥവും വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥവും ഞങ്ങൾ യാചിക്കുന്നു. ഈ മക്കളെ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നതിനായി അമ്മയും വിശുദ്ധ യോസേപ്പ് പിതാവും തിരുപുത്രന്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒരു കുറ്റി അടിക്കുന്നു.
ആ ഒറ്റ കുറ്റി.
സിസ്റ്ററിന്റെ ഒരു സഭയില് സിസ്റ്റർ എനിക്ക് സിസ്റ്റർ വേണ്ട.
അങ്ങോട്ട്
എല്ലാവരും പിടിച്ചങ്ങോട്ട് വെച്ചാൽ മതി.
മെമ്പർ ഇല്ല, അതെ.
എല്ലാവരും കൂടി സിസ്റ്റേഴ്സും കൂടെ വായോ. ഞാൻ ആദ്യമായിട്ട് ഈ ചടങ്ങ് ഞങ്ങൾ തന്നെ കല്ലിടത്തേ ഉള്ളൂ, എനിക്കറിയില്ല.
ആ ചേട്ടനും ചേച്ചിയും കൂടെ മേടിക്കട്ടെ.
പിടിച്ചാ മതിയല്ലോ, അടിക്കുമല്ലോ.
ഇവര് കൊടുത്തിട്ട് ചേട്ടനും ചേച്ചിയും കൂടെ മേടിച്ചിട്ട്
അവര്
വൈഫ് എന്തിയെ?
പിന്നെ അങ്ങ് അടിക്കല്ല, നമ്മൾ പിടിച്ച് വെച്ചാൽ മതി, പിടിച്ചാൽ മതി.
ആ നമ്മൾ പിടിച്ചാ മതി അല്ലേ?
പിന്നെ അങ്ങ് അടിച്ചോളൂ, പിന്നെ നല്ലോണം അങ്ങ് അടിച്ചോളൂല്ലോ.
ആ ആ സിസ്റ്റർ കൂടെ പിടിച്ചോ.
ഇത് പിടിച്ചോ നിങ്ങൾ.
മതിയതാ.
കൈ നോക്കണം നല്ല. ഇനി
വിട്ടോ.
ആ ഈ ചടങ്ങ് ഞാൻ ആദ്യമായിട്ട് കാണാം. അങ്ങനെയാണ് സാധാരണ നോർമലി ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത് ഇങ്ങനെ നമ്മൾ വെറും കല്ലിട്ടില്ല.
കല്ലിട്ട്. ആ ആ ആ ആ ആ ആ ആ
ഇതിനകത്ത് ഇത്ര സ്ഥലം ഇതാണല്ലോ. അപ്പൊ നമ്മളൊരു കുറ്റിയടിച്ച് അതിൽ കല്ലും വെച്ചാൽ
കല്ലും അതേപോലെ നമുക്ക് എല്ലാവർക്കും എടുത്തു കൊടുക്കാം.
ആ ഫോട്ടോ എടുക്കണമായിരുന്നേ.
അവർ മേടിക്കും.
കല്ല് തിരിക്കണം. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. എല്ലാവരും കയ്യൊന്ന് വെച്ചോട്ടായി.
സിസ്റ്റർ
രണ്ടുപേരും കൂടി പിടിച്ചാൽ മതി, ബാക്കി സപ്പോർട്ട് ചെയ്താൽ.
ആ മെമ്പർ പിടിച്ചു. ആ അപ്പോൾ എല്ലാവിധ മംഗളങ്ങളും. 4 മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കണം. ഓക്കെ, എല്ലാവിധ അനുഗ്രഹങ്ങളും. എന്തോ
വേറെങ്ങനെയാ?
ഇറങ്ങിയോ?
ആൻമരിയ മോടെ?
ഒരു സെക്കൻഡ്, ആരും പോ.
ആൻമരി എത്രയിലാ മോള് പഠിക്കുന്നത്? 7. മോളോ? 7. രണ്ടുപേരും 7ാം ക്ലാസ്സിലെത്തി അല്ലേ? വേറെങ്ങനെയാ?
അപ്പൊ ഇത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മളിന്ന് വിലങ്ങാട് 2 വീടുകൾക്ക് തറക്കല്ലിട്ടു. ഒരു കല്ല് നമ്മളിവിടെ വെച്ചുള്ളൂവെങ്കിലും ഫലത്തിൽ നമ്മൾ 2 വീടുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞതുപോലെയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാറിയാണ് അടുത്ത വീട് പണിയുന്നത്. അപ്പോൾ വയനാട് യുവാക്കൾ, അതായത് നല്ല ടീം സ്പിരിറ്റുള്ള ചുറുചുറുക്കായ വിലങ്ങാട്, സോറി വയനാടല്ല, വിലങ്ങാട്
വിലങ്ങാട് എമർജൻസി ടീം.
എമർജൻസി ടീം എന്നാണ് ഇവർ ഈ യുവാക്കളെ അറിയപ്പെടുന്നത്. കണ്ടില്ല അവരുടെ യൂണിഫോമും ആ ഒരു ലോഗോയൊക്കെ. അപ്പൊ ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവര് കാരണമാണ് ഞങ്ങൾ ഇവിടെ എത്തിയതും. ജോൺസൺ ചേട്ടാ, ഇവര് കാരണമാണ് ജോൺസൺ ചേട്ടന്റെ വീട്. പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് സ്ഥലം തന്നു, പക്ഷെ ഇവര് ത്രൂ ആണ് ഞങ്ങൾ ജോൺസൺ ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത്. അപ്പൊ ഒരു നല്ലൊരു മംഗളകർമ്മം നടന്നു. 4 മാസം കൊണ്ട് വീട് പൂർത്തിയാക്കി തരും. പ്രത്യേകം പ്രാർത്ഥിക്കണം, എന്നാൽ മാത്രമാണ് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ നമുക്ക് ചെയ്യാനും. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി അപേക്ഷകളുണ്ട് ഇല്ലേ? അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം അപേക്ഷകളാണോ? അത് ഈ ദുരന്തത്തിൽ പെട്ടുപോയവരുടെ അപേക്ഷകളാണ് കേട്ടോ എല്ലാം അല്ലേ? ആ, ദുരന്തത്തിൽ പെട്ടുപോയ അപേക്ഷയായിട്ട് തന്നെ വന്നിട്ട് അപ്പൊ യൂണിഫോം കിട്ടി വന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കണം ഇതെല്ലാം കൂടെ. പക്ഷെ ചെയ്ത് തീർക്കണമെന്ന് ശരിക്കും പറഞ്ഞ ആഗ്രഹമുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ മലയാളി പൊളിയാണെന്നറിയാം, സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഈ വിലങ്ങാട് നമുക്ക് പണി തീർക്കാം. കാരണം 4 മാസം കഴിഞ്ഞു. 4 മാസം കഴിഞ്ഞിട്ടും ആരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നീക്കമോ അല്ലെങ്കിൽ ഇവർക്കൊരു സപ്പോർട്ടോ ഒരു കരുതലോ ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. പലരും വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ മുടങ്ങിയിരിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്.
അപ്പോൾ അറിയും തോറും വിഷമമാണ്, നമുക്കെല്ലാം പൂർത്തിയാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടാവണം, അതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഞങ്ങൾക്ക് ഇങ്ങനെ വേറെ പ്ലാറ്റ്ഫോമൊന്നും ഇല്ല പോയി ക്യാഷ് ചോദിക്കാനോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് തരാനോ. ആകെയുള്ള പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ക്രിസ്മസ് ആയതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം, ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഈ ഫയലുകളൊക്കെ നമുക്ക് അവരാഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു നല്ലൊരു വീട്, ഒരു പുൽക്കൂട് കെട്ടിക്കൊടുക്കാനുള്ള അനുഗ്രഹം നമുക്കുണ്ടാകുകയും വേണം.
രണ്ടാമത്തെ വീട് പുള്ളിയുടെയാണ്.
Thank you.
പുള്ളി രണ്ടാമത്തെ വീട് വെക്കുന്ന ഈ പുള്ളി
എന്തോ ആ ബിജു, രണ്ടാമത്തെ വീട് നമ്മൾ ഈ വിലങ്ങാട് പണിയുന്നത് ബിജു കുട്ടൻ അല്ലേ?
വിജയകുമാർ.
ബിജു കുമാർ ഈ ചേട്ടനാണ് കേട്ടോ. ഈ ചേട്ടനാണ് നമ്മൾ പണിത് കൊടുക്കണം വിചാരിക്കുന്നത്. അവിടെയും ചേട്ടൻ എത്ര സെന്റ് സ്ഥലമുണ്ട് ചേട്ടാ?
8 സെന്റ്.
8 സെന്റ് സ്ഥലമുണ്ട്. അവിടെ മക്കള് നല്ല മിടുക്കരായ മക്കളാണ്. ഇവരുടെ അമ്മ 2 വർഷം മുമ്പ് പനി വന്ന് മരിച്ചുപോയി. അപ്പനാണ് ഈ 2 മക്കളെ നോക്കുന്നത്. അപ്പൊ എന്തായാലും ഇവർക്കും അതേപോലെ തന്നെ നമുക്ക് വീട് നല്ല മനോഹരമായ വീട് പണിത് കൊടുക്കണം. ഓൾറെഡി തറക്കല്ലിട്ട് ചടങ്ങ് കഴിഞ്ഞു. 4 മാസം കൊണ്ട് ഈ 2 വീടുകൾ ഒരുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇവിടുത്തെ വിലങ്ങാട് സംഭവിച്ചിരിക്കുന്ന സത്യം പറഞ്ഞാൽ നല്ല എന്താ പറയുക, അച്ചായന്മാരുടെ, അതായത് ഇവരുടെ മൊത്തം ഒരു ആയുഷ്കാലം മൊത്തം പണിയെടുത്ത സ്വത്തും തോട്ടങ്ങളും ഒക്കെയാണ് നശിച്ചു പോയത്. ഒരു കുടിയേറ്റ മേഖലയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന് അപ്ലിഫ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ കൂടെ ഉണ്ടാവണം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you. അപ്പം.
സിസ്റ്റേഴ്സ്.